മാന്യ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളെ ഈ കുട്ടി ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. ചെയ്യൂ.
അപ്പൊ നമ്മുടെ ഷുഗർ ഗോപിയും അതുപോലെ തന്നെ ഷൈൻ ടോം എന്താണ് കിളി പോയ പോലെ ഇരിക്കുന്നു.
പുള്ളി അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. വാ തുറന്നാ ഇവിടെ നിന്ന് പോകാൻ പറ്റൂല.
എന്തേലും പറഞ്ഞായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരി.
പറഞ്ഞായിരുന്നു? ഇല്ലല്ലേ?
ടിൻടോം പുതിയ സിനിമകളൊക്കെ
ഏതാ പുതിയ സിനിമകൾ വരുമ്പോ കാണാം, അത്ര തന്നെ.
വരുന്നുണ്ട്.
തിയേറ്ററിൽ പോയി കാണുക. പൈസ ഉണ്ടോ?
ഇല്ല, രാത്രിയില് സിനിമയ്ക്ക് പോകുന്നത്
ഒരു സിനിമ കണ്ടിട്ട് വരാം. പോകുന്നത് അത് ഓരോ ആൾക്കാർ കാണുമ്പോ ഉള്ളൊരു പ്രശ്നം മാത്രമാ. അത് നമ്മൾ മനുഷ്യന്മാരുടെ നമ്മളൊരു രീതിയാണ്. മനസ്സിലാവില്ലേ പറഞ്ഞ?
ഇല്ല.
എനിക്കും മനസ്സിലായില്ല, ബാക്കി പറഞ്ഞു.
എങ്ങനെ ഷുഗർ ഗോപി ഷൈ ഈ ടിൻടോമിനെ ഇങ്ങനെ സഹിക്കുന്നേ?
അന്നും നിങ്ങളൊന്ന് കൈ നിട്ട് കളിച്ചേ, ഇന്നും കൈ നിട്ട് കളിക്കല്ലേ?
ടിൻടോമിന്റെ അഭിനയത്തെ പറ്റി എന്താ ഷുഗർ ഗോപിക്ക് പറയാനുള്ളത്?
വളരെ നല്ല അഭിനയമാണ് ഈ ചെറുപ്പക്കാർ.
ആ
എന്റെ തോളി തട്ടി എന്തിനാ സംസാരിക്കുന്നത്? അങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
ശല്യം ഇല്ല.
അങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
തൻ്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മടി കയറിയിരുന്ന് സംസാരിക്കല്ലെന്ന്. അവിടെ മാറിയിടോ.
വേണ്ടെങ്കി വേണ്ട, വേണ്ട.
വേണ്ട. ആ,
എന്നാലും ഇവര് സ്കിറ്റിൽ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ക്യാരക്ടറിലേക്ക് മാറിയിട്ട് ടിൻടോം തിരിച്ചു വരൂ, തിരിച്ചു വരൂ, ക്യാരക്ടർ മാറി തിരിച്ചു വാന്നൊക്കെ.
കഴിഞ്ഞോ? അയ്യോ പോ, ബാധ പോ, ഇറങ്ങിപ്പോ.
അതുപോലെ തന്നെ ഇപ്പൊ ഈ വീട് ശ്രദ്ധിച്ചാൽ കുറച്ച് ഉയരത്തില. ഇപ്പൊ നമ്മൾ ഈ ഷാരൂഖ് ഖാന്റെ ഒക്കെ വീഡിയോസിൽ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഷാരൂഖ് ഖാനൊക്കെ ഇങ്ങനെ ഹായ് തരുന്ന പോലെ ഫാൻസിനൊക്കെ കൊടുക്കത്തില്ലേ? ഇൻ ഫ്യൂച്ചർ അതുപോലൊക്കെ ഹായ് കൊടുക്കാൻ വേണ്ടിയാണ് വീടൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
അല്ല, നേരത്തെ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഇതുവരെ പോവും, കൈ കാണിക്കുന്ന സെക്കൻഡ് അവന്മാർ അവിടെ താഴും, മുങ്ങും.
ആ
അവന്മാർക്ക് ഭയങ്കര നാണാന്ന് പറഞ്ഞില്ല ആദ്യമേ.
ഇപ്പൊ അങ്ങനൊന്നും ഇല്ല.
ആ ഇപ്പൊ ഞങ്ങൾ
ഞാൻ കണ്ടിരിക്കുന്ന നൈസായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് ഇരിക്കും, അപ്പൊ കാണത്തില്ലല്ലോ, മതിലിന്റെ താഴോട്ട് ഇരിക്കും. ഇതായിരുന്നു ഇവന്മാരുടെ പരിപാടി.
എടാ, അപ്പൊ ഫാൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ മാനേജ് ചെയ്യും ഈ ഒരു?
മനസ്സിൽ അറിയത്തില്ല ഈ വീടാന്ന്.
അതല്ലടാ, ഇൻ കേസ് ഇൻ ഫ്യൂച്ചർ വരുമ്പോ ഈ വീടൊക്കെ തേടി പിടിച്ച് ആ കെവിൻ എവിൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫാൻസ് കൈയൊക്കെ പൊക്കി കാണിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും അപ്പൊ ഈ ഒരു നാണം വെച്ചിട്ട്?
ചിരിച്ചു കാണിക്കുക, എത്ര
ഇങ്ങനെ ഇങ്ങനെ. അല്ല, അന്ന് ആ സമയമൊക്കെ ആവുമ്പോ അല്ല, ഫാൻസ് വരുമോ
ചിരിക്കണ്ടെന്ന്
എടാ, ഇവിടെ കുറച്ച് ഫാൻസ് ഇങ്ങനെ നിൽക്കുകയാണെന്ന് ഓർത്ത് നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്?
ഇല്ലയെന്ന് അറിയത്തില്ലല്ലോ.
ഇത് അവിടെ എല്ലാരും അവരോടൊന്നും പറയത്തൊന്നുമില്ല, ഒന്നും പറയാനൊന്നുമില്ല.
ഏ
അവരിങ്ങോട്ട് പറഞ്ഞാ ഓക്കെ.
കൊറേ പേര് നിൽക്കുവല്ലേ?
വാ വരാം.
ഇത് ഇപ്പൊ പറയുന്നതേ ഉള്ളന്നൊക്കെ. ബമ്പർച്ചിരി ഫ്ലോറിൽ, അതായത് ഇപ്പൊ മഞ്ജു ആന്റി ഉണ്ട്, അതുപോലെ തന്നെ രമേശ് പിഷാരടി ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, കാർത്തിക് സൂര്യ. അപ്പം ഇവരൊക്കെ ആയിട്ടുള്ള ഒരു നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ് ഇവരൊക്കെ?
മഞ്ജുവായിട്ട് ഒരു ആ അമ്മയെ പോലൊക്കെയാ, കാണുമ്പോഴൊക്കെ വന്ന് വഴക്ക് പറയും, പിച്ചും.
ആ ആണോ? വഴക്കുണ്ടാകുമോ?
അങ്ങനല്ല, ഇപ്പൊ സ്കിറ്റ് പൊളിഞ്ഞു കഴിഞ്ഞാ നസീർക്കയും പിന്നെ പിഷാരടി ചേട്ടനാണ് പറയും അതിന്റെ കുറവുകളൊക്കെ, നിങ്ങൾക്ക് ഇനിയും മെച്ചപ്പെടുത്താടാന്നൊക്കെ പറയും.
ആ.
മഞ്ജു ആന്റി പറയും അവന്മാര് പൊളിഞ്ഞ അത് കൊള്ളത്തില്ല, അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയും. മഞ്ജു ആന്റി പണ്ട് തൊട്ടേ നമ്മളെ അറിയാവുന്നതുകൊണ്ട് മഞ്ജു ആന്റിയാണ് അന്ന് തൊട്ടേ അവിടെ ഇരിക്കാൻ തുടങ്ങിയൊരു പ്രതിഷ്ഠ പോലെ.